ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ കല്യാണത്തിന് പോകുന്നതിന് മുന്നേ ഈ ഒരു പൊടി നമ്മുടെ മുഖത്ത് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുഖത്തെ കരിവാളിപ്പൊക്കെ പോയി ശരിക്കും നമ്മളൊരു സിനിമാ താരങ്ങളെപ്പോലെ മുഖം ഒന്ന് തിളങ്ങും കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് മനസ്സിലാവും. നമ്മുടെ വീട്ടിലെ അടുക്കളയിലൊക്കെ ഉള്ള ഒരു ഐറ്റമാണ് എടുത്തിരിക്കുന്നത്. കടലമാവ് എടുത്തിരിക്കുന്നത്. കടലപ്പൊടിയില്ലേ, അതെടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അതെടുത്തിട്ടുണ്ട്. കടലമാവ് മുഖം വെളുക്കാനും മുഖത്തെ കരിവാളിപ്പം മാറ്റാനും എല്ലാത്തിനും ബെസ്റ്റാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ഇനി നമുക്ക് അതേ അളവിൽ തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് നമ്മുടെ അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അരിപ്പൊടിയും അറിയാലോ, നന്നായിട്ട് സ്കിൻ വൈറ്റനിങ് ചെയ്യാൻ ബെസ്റ്റ് സംഭവം, നാച്ചുറലായിട്ടുള്ള ഇതാണ് ഈ രണ്ട് ഐറ്റംസ് എന്ന് പറയുന്നത്. കടലമാവെന്ന് പറഞ്ഞാൽ മുഖത്ത് എണ്ണമയം ഉണ്ടെങ്കിൽ ഒക്കെ പോകാനും മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തേച്ച് തന്നെ നമുക്ക് നല്ലൊരു മാറ്റം വരും ഈ കടലമാവ് ഉണ്ടെങ്കിൽ. അപ്പം ഇത് ഞാൻ കടലമാവും അതേപോലെ തന്നെ അരിപ്പൊടിയും രണ്ടും ഓരോരോ ഓരോരോ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുഖം പെട്ടെന്ന് തിളങ്ങാനായിട്ട് നമുക്ക് വേണ്ട മെയിൻ ഐറ്റം എന്നത് നാരങ്ങയാണ്. പലരും പറയാറുണ്ട് നാരങ്ങ തേച്ച് കഴിഞ്ഞാൽ മുഖത്ത് തേക്കാൻ പാടില്ല, ഭയങ്കര ഇതാണ്, എരിയും എന്നൊക്കെ. പക്ഷേ എൻ്റെ ഒരു സ്കിന്നിന് ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ട് എനിക്കൊരു പ്രശ്നവും വന്നിട്ടില്ല എൻ്റെ സ്കിന്നിന്, എൻ്റെ മുഖത്ത്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. പിന്നെ ഓരോരുത്തരുടെ സ്കിൻ ടോൺ എങ്ങനെയാണ് അതുപോലെ ഇരിക്കും. പക്ഷെ നാരങ്ങ എന്ന് പറഞ്ഞാൽ നമ്മൾ ഫുഡായി കഴിക്കുന്ന സംഭവം തന്നെയാണ്, അല്ലാതെ ഡേഞ്ചറായിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല. അപ്പോൾ ഇതേ നാരങ്ങ എടുത്തിട്ടുണ്ട്. നാരങ്ങ ഇനിയിപ്പോൾ അലർജി ഉള്ളവർക്ക് തൈര് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം നാരങ്ങ നീര് ഞാൻ കുറച്ച് ഇതിലേക്ക് ഇതിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കേണ്ട. നല്ല നിറം വരെ ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് നമ്മൾ ഈ ഒരു നാരങ്ങ നാരങ്ങ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള റിസൾട്ടാണ്. അപ്പോൾ ഇത് അതങ്ങോട്ട് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി മിക്സ് ആക്കണം. സാധാരണ വെള്ളം ചേർക്കുക, ഒന്ന് മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ തലേ ദിവസമാണ് നമ്മൾ ചെയ്യേണ്ടത്. വൈകുന്നേരം രാത്രി കിടക്കുന്നതിന് മുന്നേ ചെയ്യണം. അപ്പോഴാണത് പിറ്റേ ദിവസത്തേക്ക് ആ ഒരു വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുക. പിന്നെ നമ്മളിതിൽ ലെമൺ ചേർത്തിരിക്കണോണ്ട് തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നമ്മുടെ നമ്മുടെ കാലോ കാൽപാദങ്ങളിലൊക്കെ നമുക്ക് തേക്കാം കേട്ടോ. കയ്യിലൊക്കെ നല്ല നിറം വരുവേ. കാരണം എന്തായാലും പാക്ക് ഉണ്ടാക്കുമ്പോൾ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടാവില്ല. അപ്പോൾ അതെടുത്ത് നമ്മുടെ കാലിൽ നമ്മളൊരു പുറത്ത് കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് കാൽപാദങ്ങളും കൈയൊക്കെ കൈമുട്ടൊക്കെ നന്നായിട്ട് നമ്മൾ ബ്ലൗസൊക്കെ ഇടുമ്പോൾ കൈമുട്ടൊക്കെ കാണുമല്ലോ. അപ്പോൾ അതൊക്കെ കാണാതെ കാണുമ്പോൾ നല്ല തിളക്കം വരാനായിട്ട് ദേ നമ്മൾ എന്ത് ചെയ്യുക, ഇതും കൂടി ഇത് അവിടെയും കൂടി നമ്മൾ കാലിലും കയ്യിലും ഒക്കെ ഒന്ന് തേക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഞാനൊന്ന് മിക്സാക്കി എടുക്കുക ഫസ്റ്റ്. കാരണം ആ നാരങ്ങയുടെ ഇത് എല്ലാവിടെയും എത്തണം. അതുപോലെ തന്നെ ഈ ഒരു അരിപ്പൊടിയും പിന്നെ നമ്മൾ കടലമാവും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാനത് നോക്കിക്കോളൂ. ഞാനിപ്പോൾ ഒരു കയ്യിലേക്കാണ് ചെയ്യാൻ പോകുന്നത്.
ഇങ്ങനെ നന്നായിട്ടൊന്ന് മസാജ് ചെയ്യണം, എന്നാൽ മാത്രമേ ഉള്ളൂ. ഒരു മുപ്പത് സെക്കൻഡെങ്കിലും ഒന്ന് റൊട്ടേറ്റ് ചെയ്തൊന്ന് മസാജ് ചെയ്യുക. അപ്പോൾ ആ ഒരു ഡെഡ് സെൽസ് ഒക്കെ ഉണ്ടെങ്കിൽ പോവുകയും കരിവാളിപ്പൊക്കെ ഉണ്ടായി ഉണ്ടെങ്കിൽ പോവുകയും ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. നമുക്കൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് കഴുകേണ്ടത്. ഇതിപ്പോൾ കണ്ടത് ഈ രീതിയിൽ തന്നെ നമ്മൾ മസാജ് നമ്മുടെ ഫേസിലും കാലിലും കയ്യിലും ഒക്കെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഫേസിൽ കാണിച്ചില്ല എന്ന് പറയണ്ട, ഞാൻ പറഞ്ഞു വീഡിയോയിൽ കൈ കയ്യിലും കാലിലും ഒക്കെ തേക്കാന്നുള്ളത്. അപ്പോൾ അതേ സംഭവം ആയിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മളതേ കഴുകി എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ അതേ കണ്ടോളൂ, മാറ്റം കണ്ടോളൂ. അതേ ഇതിപ്പോൾ നമ്മൾ നിങ്ങൾ കാണിട്ടുണ്ടോ ഈ ഒരു പത്, ഇത് നമ്മളിപ്പോൾ ചെയ്ത കൈയും ഇത് ചെയ്യാത്ത കൈയുമാണ്. അപ്പോൾ നോക്കിക്കേ, ആ ഒരു കൈക്ക് ഒരു തിളക്കം കൂടുതൽ തന്നെയാണ്, ഈ ഒരു കൈനെക്കാട്ടും തിളക്കം കൂടുതലാണ് ഈ ഒരു കൈക്ക്. കണ്ടോ, ഇവിടെ ഇവിടെയൊക്കെ ഒരു ഡാർക്ക് സർക്കിൾ കാണുന്നുണ്ട്, ഇതിലതില്ല. അപ്പോൾ നമ്മുടെ വീട്ട് കൈ എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ സകലമാന പണിയും ചെയ്തിട്ടാണ് നമ്മുടെ കൈ ഇരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, കൈ കയ്യിൽ കുറച്ച് നമ്മുടെ മുഖത്തിനെക്കാട്ടും കൈക്ക് കറുപ്പായിരിക്കും അല്ലേ. എന്നിട്ട് പോലും അതിന് ഇത്രയും കളർ വന്നു. പക്ഷേ ഇതിന് ഈ ഒരു കൈക്ക് ഇത്രയും കളറില്ല. അപ്പോൾ പെട്ടെന്നല്ല നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. എന്തായാലും ചെയ്ത് നോക്കുക.